വാവ്, ജയ്പൂർ സിറ്റി മൊത്തം കാണാൻ ഗൈസ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ മോണുമെന്റ്സ് കയറണതിൽ ഏറ്റവും കൂടുതൽ റേറ്റ് ഉള്ളത് നമ്മുടെ രാജസ്ഥാനിലാണെന്ന് തോന്നുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കും മമ്മീനെ ഫുൾ നടത്തിക്കില്ല ഗൈസ്. അപ്പം ഇന്ന് ഡേ ടു ഇൻ ജയ്പൂർ. അപ്പം നമ്മൾ നമ്മുടെ ഈ റൂം തന്നെ ഒരു ദിവസത്തേക്കും കൂടി ആ, ഏതാണ് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് നാളെ ആയിരിക്കും എങ്ങോട്ടാ, എൻ്റെ പേരെന്തായിരുന്നു, അജ്മീർക്ക് പോണത്. അപ്പം നമ്മൾ ഇന്ന് ഫോർട്ട് മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോവാ. ജയ്ഗഡ് ഫോർട്ട്, അമീർ ഫോർട്ട്, പിന്നെ നാർഖഡ് ഫോർട്ട്, അങ്ങനത്തെ കുറച്ച് ഫോർട്ടുകളുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം, എന്നിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അപ്പം അവിടെ വെച്ച് കാണാം. രാവിലെ ആയപ്പം മാർക്കറ്റ് ഒക്കെ ഓണായി. അതുപോലെ തന്നെ ഓന്മാരുടെ ഹോണടിയും ഭയങ്കര രീതിയിൽ ഓണായിട്ടുണ്ട്. എന്ത് ഹോണടിയാന്നറിയോ ഓന്മാര്. അയ്യോ, നമ്മൾ വീണ്ടും പിങ്ക് സിറ്റിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ നമ്മളൊരു കടയിൽ കയറിയിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ അല്ലേ ഇരുന്നാ പോരെ? യെസ്, നമുക്കിവിടെ ഇരിക്കാം. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായ ചെന്ന ഭട്ടൂര വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം അമർ ഫോർട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഇത് കഴിച്ചിട്ട് വരാം ഗൈസ്. ഈ പ്രാവുകൾ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ, നല്ല രസമാണ് കാണാൻ. അപ്പം ഇതാണ് നമ്മുടെ ഏതാണ് അമർ ഫോർട്ട്. അമർ ഫോർട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കയറുന്നതിന് എന്താണ്ട് നൂറ് രൂപ എങ്ങാണ്ടാണ് ചാർജസ് വന്നത്. അപ്പം നമുക്ക് അതെടുക്കണം. അയ്യോ, ആ വ്യൂ നോക്കിയ ഗൈസ്.
അപ്പം നമ്മുടെ ഈ അമർ ഫോർട്ടിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിലാണ് മാൻസിംഗ് ഒന്നാമൻ്റെ നേതൃത്വത്തിൽ റെഡ് സ്റ്റോണും അതുപോലെ തന്നെ മാർബിൾസൊക്കെ ഉപയോഗിച്ച് ഈ അമീർ ഫോർട്ട് നിർമ്മിച്ചത്. ഇത് ഏകദേശം നാല് സ്ക്വയർ കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന ഒരു വലിയ ഫോർട്ടാണ്.
ചെല്ലുമ്പോൾ തന്നെ ഇവിടെ കുറേ കച്ചവടക്കാരെയൊക്കെ കാണാൻ പറ്റും. ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാണ് ഡ്രിങ്കിങ് വാട്ടർ എന്ന് തോന്നുന്നു. പിന്നെ ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കടയുണ്ട്. ഇവിടുന്ന് വെള്ളം മേടിച്ചുകൊണ്ട് കയറി പോവാം, എന്നാലാണ് പറ്റുള്ളൂ. അതിൽ നല്ല വെയിലുണ്ട്. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുത്ത കാറ്റും ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ഇവിടെ കുറേ ബാംഗിൾസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും മേടിക്കാം ആ ഒരു മൈൻഡിൽ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സ്റ്റെപ്പ് കയറി കയറി വേണം പോവാൻ. പിന്നെ നിങ്ങൾക്ക് വരുമ്പം അവിടെ ഏതാ ആനപ്പുറത്ത് വേണമെങ്കിൽ ആനപ്പുറത്ത് വരാം. അതുപോലെ തന്നെ നമ്മുടെ ഉം, ഏതാണ് ജീപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ കാശ് നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ വരിക. നമ്മൾ നടന്നാ പോണത്. ഈ കാണുന്ന ലേക്കില്ലേ, അതിൻ്റെ ഒരു ചരിത്രമാണ് ഇവിടെ എഴുതി വെച്ചത്. മൗട്ട ലേക്ക്. എന്തോരാണ് പണിത് കൂട്ടി വെച്ചേക്കണേ നോക്ക്. ആ ലേക്കിൻ്റെ നടുക്കണ്ടോ അവിടെ എന്താലേ, ഓ അതെന്താ സാധനം, ഗാർഡനാന്ന് തോന്നുന്നുല്ലേ. കിടിലം ഗാർഡനൊക്കെയാണ് ഇതിൻ്റെ ഇത് പണിതിട്ടേക്കണേ. ഇത് രസം നോക്കിയാ കാണാൻ. ഓ മിഠായി പോലത്തെ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ സ്വീറ്റ്സ് ഒക്കെ വിൽക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു ഫോർട്ടിലാണ് നമ്മുടെ ജോധ അക്ബർ പോലത്തെ പടങ്ങൾ ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ എന്താണ് ഒരുപാട് നമ്മുടെ ബോളിവുഡിലെ ഏതാ പഴയകാല സിനിമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാക്കന്മാരുടെ കാലത്തൊക്കെ ഉള്ള സിനിമകളെല്ലാം ഷൂട്ട് ചെയ്തേക്കണ ഒരു ഫോർട്ടാണിത്. കാണുന്നതാണ് നമ്മുടെ ഒരു വലിയ gate, sun sun pole gate, Suraj Pol എന്ന് വെച്ചാൽ സൺ ഗേറ്റ് എന്ന് പറയും അതിന്. ഇവിടെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്, അതിന് സൺ ഗേറ്റ് എന്നാണ് പറയണേ. അതിൻ്റെ ഒരു ചരിത്രമാണ് ഈ എഴുതി വെച്ചേക്കണേ. ഇത് ഭയങ്കര ഹൈലി റെസ്ട്രിക്റ്റഡ് ഏരിയ എന്നൊക്കെയാണ് പറഞ്ഞത് അന്നത്തെ കാലത്ത്. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാവരും കയറി നടക്കണ്ട്, അത് വേറെ കേസ്. പക്ഷെ ഇവരുടെയൊക്കെ ബിൽഡിംഗ് ആണ് കാണേണ്ടത്. എന്ത് രസമാണെന്നറിയാവോ. ഈ രാജസ്ഥാനിലൊക്കെ വരുമ്പം മെയിനായിട്ട് ഈ ഫോർട്ടുകളൊക്കെ പണിത് വെച്ചേക്കണ കാണണം, ഭയങ്കര രസമാണ്. ഇതൊക്കെ നമ്മുടെ യുനെസ്കോയുടെ അണ്ടറിൽ തന്നെ മോണുമെന്റ്സ് ആണ് ഈ കാണുന്നത്. ഈ നമ്മുടെ രാജസ്ഥാനിലുള്ള മിക്ക മോണുമെന്റ്സും യുനെസ്കോയുടെ അണ്ടറിലാണ് ഇപ്പം ഉള്ളത്. ഇരുന്നൂറ്റി നാല് രൂപയാണ് രണ്ടു പേർക്ക് ടിക്കറ്റിന് വന്നത് ഇന്ത്യൻ ടൂറിസ്റ്റിന്. പിന്നെ ഫോറിനേഴ്സിനാണെങ്കിൽ നാനൂറ്റി ഒന്ന് രൂപ ഒരാൾക്ക്, ഇന്ത്യൻ ഇന്ത്യക്കാർക്ക് നൂറ്റി രണ്ട് രൂപ. പിന്നെ സ്റ്റുഡൻസിനാകുമ്പോൾ അത് നൂ ഇരുപത്തിരണ്ട് രൂപയുള്ളൂ. സ്റ്റുഡൻസ് സ്റ്റുഡൻസ് I D കാർഡൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ നല്ലതാണ്. കാരണം ഈ ഇവിടെ ഒരുപാട് മോണുമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല റേറ്റ് ആയിരിക്കും എല്ലാത്തിനും ഈ മോണുമെൻറ്റ്സ് കയറാൻ. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഈ മോണുമെൻറ്റ്സ് കയറണതിൽ ഏറ്റവും കൂടുതൽ റേറ്റ് ഉള്ളത് നമ്മുടെ രാജസ്ഥാനിലാണെന്ന് തോന്നുന്നു. കാരണം എല്ലായിടത്തും അമ്പത്തിരണ്ട് നൂറ്റിരണ്ട് അങ്ങനെയൊക്കെയാണ്. ഇതാണ് നമ്മുടെ ആ അമീർ ഫോർട്ടിലേക്കുള്ള എൻട്രി. അതല്ലേ ഞാൻ പറയണേ, കുറെ എണ്ണങ്ങൾ പറയും മലയാളികളാണ്, മലയാളി പെണ്ണുങ്ങളെ കാണാൻ. ഇവിടെ ആഹാ, അവിടെ നിന്നാലും ജയ്പൂർ മൊത്തത്തിൽ കാണാൻ പറ്റൂട്ടോ. ആ കാണുന്നതാണ് ജയ്പൂർ. ഇത് പണ്ട് രാജാക്കന്മാര് എന്തെങ്കിലും കുറ്റം ചെയ്തവരെ കൊണ്ടുവരുന്ന ജയിലാണെന്ന് തോന്നുന്നു, ഉറപ്പൊന്നുമില്ല. ഇത് ടോയ്ലറ്റ് ആണോ പണ്ടത്തെ? അതെ, ടോയ്ലറ്റ്. ഇതാണ് പണ്ടത്തെ ടോയ്ലറ്റ്. മതിലിന്റെ ആ ചിത്രപ്പണികൾ കണ്ടോ ഗൈസ്, എല്ലാം ഹാൻഡ് ഹാൻഡായിട്ട് വരച്ച കിടിലൻ ചിത്രപ്പണികളാണ് ഇതിന്റെ മുമ്പിലുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പല രീതിയിലും നിങ്ങൾക്ക് ചരിത്രങ്ങളൊക്കെ അറിയാൻ പറ്റും. അവിടെ സ്കാനർ വെച്ചിട്ടുണ്ട്, പിന്നെ അവിടെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഈ എൻട്രിയുടെ പേരാണ് ഗണേഷ് പോയ്. ഗണേഷ് പോൾ എന്നാണ് ഈ ഗേറ്റിന്റെ പേര്.
വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ഗാർഡനും ഫൗണ്ടനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി ചൂട് കുറവായതുകൊണ്ടാണ് തോന്നുന്നു ഇത്രയും ടൂറിസ്റ്റുകൾ വന്നത്. അമർ ഫോർട്ടിൻ്റെ വേറൊരു കിടിലൻ അട്രാക്ഷനാണ് ഈ കാണുന്ന ഗ്ലാസ് മഹൽ. ശീഷ് മഹൽ എന്നും പറയും, ഗ്ലാസ് മഹൽ എന്നും പറയും. ഗ്ലാസ് മഹൽ എന്ന് പേരിടാൻ കാരണം ഇവിടുത്തെ ആർട്ട് വർക്കൊക്കെ മിക്കതും ഗ്ലാസ് കൊണ്ടൊക്കെയാണ് ചെയ്തേക്കണേ. ഇത് കണ്ടില്ലേ ഗ്ലാസിൻ്റെ ഇതൊക്കെ, മിക്ക ഈ ആർട്ട് വർക്ക് മൊത്തം ഗ്ലാസും വെച്ചാണ് അവർ ചെയ്തേക്കണേ. അതുകൊണ്ടാണ് ഇവിടെ ഗ്ലാസ് മഹലിനൊക്കെ പേര് പറയാൻ കാരണം. ഇത് നമ്മുടെ ഈ അമർ ഫോർട്ടിലെ മെയിൻ ഒരു അട്രാക്ഷനാണ്. ഇത് ഏകദേശം എ ഡി ആയിരത്തി അറുന്നൂറ്റി സംതിങ്ങിലൊക്കെയാണ് ഇത് പണിതേക്കണേന്നാണ് ചരിത്രം പറയുന്നത്. കൂടുതൽ നിങ്ങൾ അറിയണമെങ്കിൽ വിക്കിപീഡിയയിലൊക്കെ കയറി നോക്കിയാൽ മതി. ഇതൊക്കെ എന്തൊക്കെയാന്ന് അള്ളാഹ്ക്കറിയാം. കൊട്ടാരം കുറേ അങ്ങോട്ട് പണിത് നിവർന്നിറക്കുന്നുണ്ട്. ഇടുങ്ങിയ വീതികളിലൂടെ നടക്കുക. ആ കാണുന്നതാണ് ജോധാ അക്ബർ ഇല്ലേ, ജോധാ അക്ബർ സിനിമയിൽ അവരെന്തോ കുക്ക് ചെയ്ത സാധനങ്ങൾ അത് ഇപ്പോഴും അവിടെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ ദേ ആ ഡ്രോൺ കണ്ടോ, ഇവിടെയാണ് ഡ്രോൺ ലൊക്കേഷൻ. നമ്മൾ കാശ് കൊടുത്തു കഴിഞ്ഞാൽ, എക്സ്ട്രാ കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രോണിൽ നമ്മുടെ വീഡിയോസൊക്കെ എടുത്തു തരും അവർ. അപ്പം അതിന് വേണ്ടി ഇരിക്കണവരാണ് ദേ ഇവരൊക്കെ. എത്രയാണെന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഗൈസ്, ഡ്രോൺ ഷൂട്ട് ഒരു ഷോട്ടൊക്കെ എടുക്കണമെങ്കിൽ രണ്ടായിരം രൂപ. അവിടെ വലിയ വലിയ പാക്കേജ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ വെഡ്ഡിങ് ഷൂട്ട് എടുക്കണതിന് പന്ത്രണ്ടായിരം രൂപ. അറിയില്ല, അങ്ങനെയൊക്കെയാണ് അവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അമീർ ഫോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ജയ്ഖഡ് ഫോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നടന്നു പോയാൽ ഒന്നര മണിക്കൂർ എന്താ മതി, അല്ല ഉഷ അരമണിക്കൂർ മതി, ഒന്നര കിലോമീറ്റർ. അപ്പം നമുക്ക് പോവാം ജയ്ഗഡ് ഫോർട്ട്. ആണ് നേരെ പോയാൽ മതി, ജയ്ഗഡ് ഫോർട്ട് എത്തും. ജയ്ഗഡ് ഫോർട്ട്, ജയ്ഖണ്ട് ഫോർട്ടിലേക്ക് പോകുമ്പോൾ ഇതുപോലത്തെ വഴികളിലൂടെയാണ് നിങ്ങൾ ഒരു കിലോമീറ്റർ നടക്കേണ്ടത്. അപ്പം നടക്കാൻ താല്പര്യമില്ലാത്തവരും പിന്നെ നടക്കാൻ പറ്റില്ലാത്തവരൊക്കെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വണ്ടി വിളിച്ച് മുകളിലേക്ക് വരാം. അപ്പോൾ നമ്മളിതേ മുകളിൽ കാണുന്നതാണ് ഗൈസ് ജാർഖണ്ഡ് ഫോർട്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കും മമ്മീനെ ഫുൾ നടത്തിക്കില്ല. ആ മടുത്തോ മമ്മി? ഏ വെയിലത്തിരിക്കണതിന് ഇവിടെ ഒന്ന് നിന്നാ പോരെ, ഈ കിതപ്പൊന്നും പറ്റൂല, ഇതൊക്കെ കുറയ്ക്കണം ഗൈസ്. ഞാൻ മമ്മിയുടെ ഒരു അഞ്ച് കിലോളം കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞാണ് ജയ്പൂർ കൊണ്ടുവന്നത്. അഞ്ചല്ല, ഞാൻ പത്ത് കിലോ കുറച്ച് കൊടുക്കും. ഇനി ജയ്സൽമീർ പോകുമ്പോൾ ഞങ്ങൾ മരുഭൂമി കൂടെ പത്ത് കിലോമീറ്റർ ഇറക്കും അല്ലേ മമ്മി? മരുഭൂമി കൂടെ. പിന്നെ രാവിലെ കഴിച്ച ഒരു ചോള ഭട്ടൂരുണ്ട്, അതിൻ്റെ ബലത്തിലാണ് ഞങ്ങൾ നടക്കുന്നത് അല്ലേ മമ്മി? ഞാൻ ഇന്നലെ മട്ടൻ അലിയുമൊക്കെ കഴിച്ചായിരുന്നു, അമ്മച്ച ഒന്നും കഴിച്ചില്ല, അതിൻ്റെ അതിൻ്റെ കുഴപ്പമുണ്ട്. ഈ കാണുന്നതെല്ലാം മാർബിൾസാണ്. ഇവിടുന്ന് വെട്ടിയെടുത്ത് വെട്ടിയെടുത്താലേ മാർബിൾസ്, ശേ രാജസ്ഥാൻ മാർബിൾസ് ഒക്കെ ഉണ്ടാക്കണേ. ഈ കല്ല് കണ്ടാ മനസ്സിലാവും, ശരിയല്ലേ?
അയ്യോ, മാർബിളായി. മാർബിളിന് ഇപ്പം എന്താ വില അല്ലേ? നല്ല വിലയാണ് ഗൈസ് മാർബിളിന്. ഇത് മൊത്തം അവന്മാര് വെട്ടിയെടുത്ത് വെട്ടിയെടുത്ത് ഇങ്ങനെ ആയി പോയതാന്ന് തോന്നുന്നു മാർബിളുകൾ. ദേ അത് നോക്ക്, മുകളിലേക്കൊക്കെ മാർബിളേ വെട്ടിയെടുത്തതാ. ഓ എന്താലേ ഗൈസ്, ഫൈനലി ദേ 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 ആ കാണുന്നതാണ്. ഒന്നര കിലോമീറ്ററിന് ശേഷം നമ്മൾ ഫോർട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ജാക്കൺ ഫോർട്ട്. ഇവിടെ കയറുന്നതിന് ഏകദേശം നൂറ്റൻപത് രൂപയാണ്. നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് വലിയ വെർത്തൊന്നും അല്ലാന്ന് എനിക്ക് തോന്നണേ. പിന്നെ അത്രയും ഒന്നര കിലോമീറ്റർ നടന്ന് വന്നുകൊണ്ട് മാത്രം നൂറ്റമ്പത് രൂപയ്ക്ക് കയറണതാണ്. ഇവിടെ എന്തൊക്കെയോ കാണാൻ പറ്റും. കനോൺ ഫൗണ്ടറി, കനോൺ ഫൗണ്ടറിയും പിന്നെ എന്തായിരുന്നു അത്, ബാജ്രംഗ് വാൻ കനോൺ. അന്ന് എന്താ സംഭവം എന്നറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം. അയ്യോ, നമ്മുടെ പണ്ടത്തെ ആ, വണ്ടിയില്ലേ, ആ ഇതൊക്കെ മറ്റേ ഇതാണ്, ഏതാ ഫുള്ള് വുഡിൽ മറ്റേ ലെതർ പോലത്തെ ഫിറ്റ് ചെയ്തേക്കണ സാധനം. നമ്മുടെ കാളവണ്ടി ടൈപ്പ്. ഏത് മൂഡ് ഇത് ഫുൾ പൊട്ടി പൊളിഞ്ഞ് നടക്കുകയാണ് ഇപ്പം. പണ്ടത്തെ സാധനമായിരുന്നത്. കനോൺ ഫൗണ്ടറി. കനോൺ ഫൗണ്ടറി എന്താണെന്ന് അറിയില്ല, നമുക്ക് എന്താന്ന് ഉള്ളിൽ പോയി നോക്കാം ഗൈസ്. അപ്പം ഇതാണ് പണ്ടത്തെ നമ്മുടെ ഏതാ പീരങ്കിയൊക്കെ വരുന്നത്. പിന്നെ ഇത് ഇതെന്തായിരുന്നു, ഡ്രില്ലിങ്, ആ ഡ്രില്ലിങ് കോംപ്ലക്സ് ആണിത്. ഈ പീരങ്കിക്കൊക്കെ തുളയിടാനും കാര്യങ്ങളും അത് ഇപ്പോഴും സയൻസിൽ യൂസ് ചെയ്യണ്ടെന്നൊക്കെയാണ് പറയുന്നത്, എഴുതി വെച്ചേക്കണേ അല്ലേ. അപ്പം ഇതാണ് നമ്മൾ പുറത്ത് കണ്ടില്ലേ, അതിൻ്റെ ഒരു മെക്കാനിക്കൽ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ പീരങ്കിയൊക്കെ കിടക്കുന്നുണ്ട്. ദേ ഇത് പീരങ്കിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളുള്ള സ്ഥലമാണിത്. ഇവിടെ ആയിരുന്നു ആൾക്കാർ ആ സാ- ആ കാലഘട്ടത്തിൽ പീരങ്കിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു മെക്കാനിക്കൽ ഏരിയ ആണ് നിങ്ങൾ ഈ കാണുന്നത്. വലിയൊരു ഉം, മിഷനൊക്കെ കാണാലോ ഇവിടെ.
ഇൻസ്ട്രുമെന്റ്സ് അവരുപയോഗിച്ച് ഇതൊക്കെ ഉപയോഗിച്ചാണ്.
Instruments from blacksmith workshop. ഓ, ഇതൊക്കെ ഉപയോഗിച്ചാണ് അവർ പീരങ്കിയും അതൊക്കെ പണിതുകൊണ്ടിരുന്നല്ലേ. എന്താല്ലേ കുറേ ചരിത്രങ്ങളുണ്ട്. ദേ അവിടെയും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെ കാലത്തെ കാര്യം വെപ്പൺസും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ അങ്ങോട്ട് നീണ്ട് നീണ്ട് നിവർന്ന് കിടക്കാണ്. ദേ പിന്നെ ഇവിടെയും കുറേ വെപ്പൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഓക്കെ, എല്ലാം മാനുവൽ അല്ലേ? അപ്പം എല്ലാ മാനുവൽ സാധനങ്ങളും ഇങ്ങനെ അസംബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ, ഇതൊക്കെ എനിക്ക് പഠിക്കണം. ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ അല്ലേ മമ്മി, അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് പഠിക്കണം. ഇതിൻ്റെ മുകളിലേക്ക് കയറി കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് നമുക്ക് ഫുള്ള് താഴത്തുനിന്ന് ഇറങ്ങി വന്ന ഒരു വലിയ വ്യൂ കാണാൻ പറ്റും. അത് അടിപൊളി വ്യൂ ആണ്. അത് ഞാൻ കാണിച്ചു തരാം.
നമുക്ക് ജയ്പൂർ മൊത്തം കാണാൻ പറ്റും. ദേ ആ കുഞ്ഞു കുഞ്ഞാന്ന് കാണുന്നുണ്ടില്ലേ, അതാണ് ജയ്പൂർ അമീർ ഫോർട്ട്. അമീർ ഫോർട്ടിൻ്റെ ഫുള്ള് മിനിയേച്ചർ പോലെ ഇവിടെ നിന്ന് കാണാൻ പറ്റും നമുക്ക്. എന്താല്ലേ മിനിയേച്ചർ ഓഫ് അമീർ ഫോർട്ട്. ആഹാ. അപ്പം ഞാൻ ഇത്ര ജാർഖണ്ഡ് ജാർഖണ്ഡ് എന്താ പറഞ്ഞത്, ജാർഖണ്ഡ് അല്ല, ജയ്ഗഡ് ഫോർട്ട്. ഈ ജയ്ഗഡ് ഫോർട്ടിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നൂറ്റമ്പത് രൂപ ഇച്ചിരി പുറത്താണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ആകെ നിങ്ങൾക്ക് മെയിനായിട്ട് കുറച്ച് ഈ പീരങ്കി ഉണ്ടാക്കി ഉണ്ടാക്കിയേക്കണ കുറച്ച് മെക്കാനിക്കൽ ഏരിയ കാണാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കാണാം. പിന്നെ ഇവിടെ നിന്നിട്ട് അമീർ ഫോർട്ടിൻ്റെ ഒരു മിനിയേച്ചർ രൂപത്തിലുള്ള രീതിയിലും കാണാം. അത് മാത്രമാണ് ഇവിടെ വലിയ ഗുണമുള്ളൂ. നൂറ്റമ്പത് രൂപയ്ക്ക് ഇപ്പോഴും വേർത്താണോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പം അതിൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് എന്താണ്? പിന്നെ ഇവിടുത്തെ കുരങ്ങന്മാരെ കാണാൻ നല്ല രസമാണ്. ഈ കുരങ്ങന്മാരെ കണ്ട ഏതാ കറുത്ത കറുത്ത മുഖമാണ് ഇവർക്കുള്ളത്.
भाई Big fan भाई, Big fan भाई, big fan.
Big fan, sir. Big fan, sir. I'm a subscriber, sir.
Okay
It was a, it was a pleasure meeting you, sir.
sir sir एक selfie Sir, एक एक सर एक सेल्फी sir एक Hello sir sir हाँ, thank you sir, thank you.
एक side, sir, photograph. Thank you. It was a nice meeting you, sir.
okay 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 guys, ഇപ്പം നിങ്ങൾ കണ്ടത് ഫാൻ മൂവ്മെന്റ് ആണ്. ഫാൻ മൂവ്മെന്റ് മമ്മി കണ്ടില്ലല്ലോ, അവര് വന്ന് ചുമ്മാ വീഡിയോയിൽ വന്നത് ഫാൻ മൂവ്മെന്റ് ക്രിയേറ്റ് ചെയ്തത് കണ്ടില്ലല്ലോ. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ബാ, ഇത്രേ ഉള്ളൂ, പോവാം. ഇനി എന്താ വിഷയം എന്നറിയോ? ഇല്ലാന്ന് ചുമ്മാ. ഇനി എന്താ വിഷയം എന്നറിയോ? തിരിച്ചിറങ്ങണ്ടേ, അതാണൊരു വിഷയം
ഇപ്പോഴല്ലേ രണ്ടായിരത്തി
ആണോ? അപ്പൊ ഗൈസ് ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനി ജയ്ഗഡ് ഫോർട്ടിന്റെ ഉള്ളിലുള്ള ഒരു കട കയറിയേക്കാണ്. അപ്പം ഇതേതായിരുന്നു മസാല പപ്പട്, പിന്നെ മലായി കുഫ്തിയും ബട്ടർ നാനും ഓർഡർ ചെയ്തേ. അത് രണ്ടും ഇപ്പൊ വരും ഗൈസ്, അതിനു വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണിത് ഗൈസ്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇതങ്ങനെ നമ്മൾ നേരെ നാർഗഡ് ഫോർട്ടിലേക്ക് വന്നേക്കാണ്. ഇവിടെ ഒരാൾക്ക് അമ്പത്തിരണ്ട് രൂപ അമ്പത്തിരണ്ട് രൂപയാണുള്ളത്. ഇതാണ് നമ്മുടെ നാർഗഡ് ഫോർട്ട്. നാർഗഡ് ഫോർട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കയറുന്നതിന് ഏകദേശം അമ്പത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇവിടുത്തെ സൺസെറ്റ് അടിപൊളിയാണെന്നാണ് എല്ലാവരും പറയണത്, അല്ലേ എം ജി? ഇവിടെ മറ്റേ റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് ചെയ്യണ സ്ഥലമാണ്, റെയിൻ വാട്ടർ ഹാർവസ്റ്റ് നടത്തുന്ന സ്ഥലം. അമ്മച്ചി ഡ്രിങ്കിങ് വാട്ടർ എന്നാണോ റെയിൻ വാട്ടർ എന്നാണോ വേണ്ടേ? ഡ്രിങ്കിങ് വാട്ടർ എന്നാണോ വേണ്ടേ? ബോട്ടുകളിലൊക്കെ വൈകുന്നേരം വന്നതാണ് മൂഡ്. ഇതേ അവിടെ സൺ നിൽക്കുന്നു. ഈ സൺസെറ്റ് നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഇപ്പം സമയം എത്രയായി? അഞ്ച് നാൽപ്പത്തേഴായുള്ളൂ. ആറ് ഇരുപത്തൊമ്പതിനാണ് ഇവിടുത്തെ സൺസെറ്റ് എന്നാണ് ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടത്. ഈ ഓട്ടോയിൽ വന്ന് എവിടെ വരെ വരും. അപ്പം നമുക്ക് ഇവിടുന്ന് ഓട്ടോയിലാണ് താഴത്തുനിന്ന് വന്നത്. ഏകദേശം അവിടുന്ന് ഇവിടം വരെ വന്നിട്ട് ഇവിടെ താഴത്ത് കൊണ്ടുവിട്ടിട്ട് ജൽമഹൽ വരെയും പോണതിന് അറുന്നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്യണത്. അത് കൂടാതെ അവരുടെ എക്സ്ട്രാ പാ പാർക്കിംഗ് ആയ ഇരുപത് രൂപയും കൂടി നമ്മൾ കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു ഇത്.
ഇവിടെ ഇവിടുത്തെ കുറച്ച് പാട്ടും പാവക്കളിയൊക്കെ കാണാൻ പറ്റും. കണ്ടോ, കിടിലൻ പാവക്കളിയൊക്കെ കാണാൻ പറ്റും. അതിപ്പം അവർക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത ആൾക്കാരാണ് ആ ഇരുന്ന് കാണുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ഓരോ ഷോ പോലെയാണ്. നമുക്കൊരു ഷോ വേണമെങ്കിൽ ബുക്ക് ചെയ്തിട്ട് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഈ പരിപാടികളൊക്കെ കാണാൻ പറ്റും. അതാണ് ഇതിന്റെ പരിപാടി. ഇയാളൊന്ന് മാറി പറഞ്ഞു. അത് തന്നെ കണ്ടോ, ആ പാവക്കളി കണ്ടോ. ഇവിടെ നാർഗഡ് ഫോർട്ടിന്റെ ഫോർട്ടിന്റെ എൻട്രി വന്നത്. നമ്മുടെ ഈ ഫോർട്ടിന്റെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ സിറ്റി മൊത്തത്തിൽ കാണാം. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ സിറ്റി മൊത്തത്തോളം നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ആ വലിയ ജയ്പൂർ സിറ്റി നമുക്കിവിടെ നിന്ന് മൊത്തത്തിൽ കാണാൻ പറ്റും. ആണ് ഫോർട്ടിൽ കയറി വരുമ്പോഴുള്ള കിടിലൻ വ്യൂ. ഇതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഈ ഫോർട്ട് ഹോണ്ടഡ് ഫോർട്ടാന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇത് ഹോണ്ടഡ് ഫോർട്ട് ഫോർട്ടാന്നൊക്കെ എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. കയറുമ്പോൾ തന്നെ നല്ല കിടിലൻ ഭയങ്കര സെറ്റപ്പാട്ടോ. ഇത് ബാക്കിയുള്ള ഫോർട്ടുകളെ പോലെയല്ല, ഭയങ്കര ഒരു റിച്ച്നെസ് ഉള്ള ഒരു ഫോർട്ട് പോലെയാണ് നമുക്ക് തോന്നണേ. കണ്ടില്ലേ, വാവ്, ആ ഭിത്തികളൊക്കെ കണ്ടില്ലേ, ഭിത്തികളിലെ ചിത്രപ്പണികള്, അതാണ് ഇവിടുത്തെ മെയിൻ സാധനം. ആ ചിത്രപ്പണികളൊന്ന് കണ്ടുവയ്ക്കുക ഗൈസ്. ആഹാ, ഈ ഫോർട്ടിന് നല്ല വൃത്തിയില്ലേ മറ്റേതിനെക്കാളും വെച്ച് നോക്കുമ്പോൾ റിച്ച്നെസ്സും ഉണ്ട്. പിന്നെ ഈ ചിത്രപ്പണികളാണ് ഇതിന്റെ മെയിൻ ഐറ്റം. ഭയങ്കര അടിപൊളിയായിട്ടാണ് ഇതിന്റെ ചിത്രപ്പണികളും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണേ. ഏതോ ഇതൊക്കെ പണ്ട് ചെയ്ത സാധനങ്ങളാ. ഇപ്പോൾ അതിൻ്റെയൊക്കെ ക്വാളിറ്റി ഉണ്ടല്ലേ ഗൈസ്. ഇവിടെ നിൽക്കുമ്പോൾ ഫുൾ വ്യൂ ആട്ടോ. ഇതിപ്പോൾ വൈകുന്നേരം വന്നോണ്ടാന്ന് അറിയില്ല, കിടിലൻ വ്യൂ ആ. ടെറസിന് മുകളിലേക്ക് ഒന്നുകൂടി ഉണ്ട്. ഇത് മൂന്നല കെട്ടിടമാന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ വേറൊരു സാധനം ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ടെറസ് വന്നത്. ടെറസിൽ നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോയിൽ കണ്ടാൽ നല്ല കളർ. ടെറസിൻ്റെ മേളിൽ വന്നു. ടെറസിൻ്റെ മേളിൽ വന്നപ്പോൾ ഉള്ള വ്യൂ കണ്ടോ ഗൈസ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ജയ്പൂർ സിറ്റി മൊത്തം കാണാം. നല്ല ഫോട്ടോ എടുക്കാൻ തോന്നുന്നു. ഇതേ Jaipur city, wow, Jaipur city മൊത്തം കാണാം ഗൈസ്. ജയ്പൂർ സിറ്റി ഉണ്ടോ? മൊത്തം ഉണ്ട്. ഏതാ മൂഡ്. ഏ അത് നോക്കിയേ, ഒരു ഗ്രൗണ്ട്. എന്താലേ കിട്ടില്ലേ. ഫോട്ടോയിൽ എത്രത്തോളം സെറ്റപ്പ് ആണോന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കിടിലാണ്. വ്യൂ കാണണമെങ്കിൽ നിങ്ങൾ വൈകുന്നേരം തന്നെ, അപ്പോഴാണ് ഇത്രയും അടിപൊളി നല്ല ക്ലൗഡായിട്ടുള്ള ഈ കിടിലൻ വ്യൂ കാണാൻ പറ്റുള്ളൂ കേട്ടോ. എന്ത് രസം നോക്കി ഇവിടെ നിന്നിട്ട്. ഓ സീൻ. ഇവിടെ നിന്ന് സൺറൈസ് ആണല്ലോ.
സൂപ്പറായിട്ടാണ് സൺറൈസ്. ഇവിടെ ഇന്ന് സൺറൈസ് ആണ് ഗൈസ്. വാവ്, ഇതിൻ്റെ മേളത്തെ ഫുൾ ആ ലുക്ക് കണ്ടോ, എന്ത് രസമാണെന്നറിയോ. നിങ്ങൾ എന്താണെങ്കിലും ജയ്പൂർ വരുവാണെങ്കിൽ ഈ ഫോട്ടോ മിസ് ചെയ്യാതെ വരാട്ടാ. എന്ത് കിടിലനാന്ന് നോക്കി. ആ അയ്യോ, സൂര്യനങ്ങ് തിളച്ചു പൊങ്ങി നിൽക്കുകയാണ് അവിടെ. വാവ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതൊന്നുമല്ല, ഈ വ്യൂ ഒന്ന് കണ്ടു നോക്കുക ഗൈസ്, എന്ത് രസമാണല്ലേ. ഓ, എല്ലാം കാണാം നമുക്ക് ഇവിടുന്ന്. സബ്സെ ജയ്പൂർ സിറ്റി ഫ്രം here. ആ മറ്റേ സേവ് the date പോലത്തെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതും അതിനും പറ്റിയ സ്ഥലമാട്ടോ ഇവിടെ. ആ സണ്ണിൻ്റെ അവിടെ ആയിട്ട് കിട്ടില്ലനായിട്ട് പരിപാടികളൊക്കെ നടത്താം. അതാണ് അതിൻ്റെ ഒരു ഒരു സ്പെഷ്യാലിറ്റി. അപ്പം നമുക്കിതേ അവിടെയായിട്ട് സൺസെറ്റ് കാണാൻ പറ്റും. സൺസെറ്റ് ഗൈസ്. അപ്പം നമ്മൾ വീണ്ടും ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് പോവാം. ഹായ് ഗൈസ്, അപ്പം നമ്മൾ വീണ്ടും രണ്ടാമത്തെ ദിവസം അങ്ങനെ കംപ്ലീറ്റ് ചെയ്തേക്കാണ്. അങ്ങനെ നമ്മൾ ഇന്നലെ വന്ന സ്ഥലത്ത് എവിടെയാ മച്ചി?
ജൽമഹൽ.
ആ ജൽമഹലിൽ വന്നിട്ടുണ്ട്. ചുമ്മാ അത് വലുതായിട്ട് കാണിക്കാനൊന്നുമില്ല. അപ്പം ഡേ ടു കഴിഞ്ഞു. ഇനി നാളെ ഞങ്ങൾ അജ്മീർ പോവും. അപ്പം ഈ വീഡിയോ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്.